പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ എത്തിയത് മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയിരുന്നു. വി.ഡി. സതീശന്റെ തീരുമാനങ്ങൾ കോൺഗ്രസിനുള്ളിൽ അട്ടിമറിക്കപ്പെടുന്നു എന്ന രീതിയിലാണ് മാധ്യമങ്ങൾ വാർത്തയാക്കിയത്. ഇതോടെ കോൺഗ്രസ് ക്യാമ്പ് വലിയ അങ്കലാപ്പിലായിരുന്നു. കാരണം, വീണ്ടും സഭ സമ്മേളിക്കുമ്പോൾ സ്വതന്ത്രനായിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഉയർത്തി ഭരണപക്ഷം പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. ഇതാണ് കോൺഗ്രസിനെ ചിന്തിപ്പിച്ച ഘടകം. ഇത് സിപിഎം ആയുധമാക്കുമെന്ന തിരിച്ചറിവിലാണ് സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെ സഭയിൽ വിലക്കിയത്. എന്നാൽ പിന്നീട് കോൺഗ്രസിന്റെ ക്യാമ്പിനെ പോലും ഞെട്ടിച്ച് വി.ഡി. സതീശന്റെ മുന്നിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തുകയായിരുന്നു. ഇതോടെ സതീശന്റെ തീരുമാനങ്ങൾ കോൺഗ്രസിനുള്ളിൽ അട്ടിമറിക്കപ്പെടുകയായിരുന്നു എന്നാണ് മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞത്. എന്തായാലും ഇപ്പോൾ കോൺഗ്രസിന് ആശ്വസിക്കാം. സഭയിൽ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ തന്നെയാണ് പാർട്ടിയുടെ അവസാന വാക്ക്. ലൈംഗികാരോപണങ്ങളെ തുടർന്ന് കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ സതീശന്റെ വാക്കനുസരിച്ച് സഭാ സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം വിട്ടുനിന്നു. വ്യക്തിപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി വിട്ടുനിൽക്കുന്നതായാണ് ലഭിക്കുന്ന വിശദീകരണം. സമ്മേളനത്തിന്റെ ആദ്യ ദിവസമായ തിങ്കളാഴ്ച രാഹുൽ നിയമസഭയിലെത്തിയത് തിരിച്ചടിയായെന്ന് വ്യാഖ്യാനിക്കുന്നവർക്ക് ഇനി ഉത്തരം മുട്ടും. സഭയിൽ എത്തേണ്ടതില്ലെന്ന് പാർട്ടി രാഹുലിനെ അറിയിച്ചതായാണ് വിവരം. പ്രതിപക്ഷം സർക്കാരിനെതിരെ കടന്നാക്രമണം നടത്തുന്ന ദിവസങ്ങളിൽ സഭയിലെത്തി പോരാട്ടത്തിന് തടസ്സമാകേണ്ടെന്ന വിലയിരുത്തലിലാണ് ഈ നിലപാടെടുത്തത്. നിയമസഭയിൽ പോലീസ് അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് വിഷയം ഉയർത്തി സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭം ഉയർത്തിക്കൊണ്ടുവരുവാനാണ് പ്രതിപക്ഷ നീക്കം നടത്തുന്നത്. തിങ്കളാഴ്ച സഭയിലെത്തിയിരുന്നെങ്കിലും തുടർ ദിവസങ്ങളിൽ സഭയിൽ എത്തുമോ എന്ന ചോദ്യത്തിന് രാഹുൽ മറുപടി നൽകിയിരുന്നില്ല. നിയമസഭയിൽ വരുന്ന കാര്യത്തിൽ പാർട്ടിയിലെ ഒരു നേതാവുമായും ബന്ധപ്പെട്ടിട്ടില്ലെന്നും സസ്പെൻഷനിലാണെങ്കിലും പാർട്ടിക്ക് പൂർണ്ണമായും വിധേയനാണ് താനെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും സഭയിലെത്തിയാൽ സാഹചര്യം അനുസരിച്ച് നേരിടാനാണ് ഭരണപക്ഷം തീരുമാനമെടുത്തത്. രാഹുൽ രാജിവെക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് പ്രതിപക്ഷത്തെ സമ്മർദ്ദത്തിലാക്കാനും ആലോചനയുണ്ട്. വിഷയത്തിൽ പ്രതിപക്ഷത്തെ കടന്നാക്രമിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഭരണപക്ഷം. തിങ്കളാഴ്ച ചേർന്ന എൽഡിഎഫിന്റെയും സിപിഎമ്മിന്റെയും പാർലമെന്റ് പ്രയോഗങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനുള്ള സന്ദേശം നൽകിയതായുള്ള വിവരവും പുറത്തു വന്നിരുന്നു. രാഹുൽ സഭയിൽ എത്തുമെന്നും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷത്തിനെ പൂട്ടണമെന്നുമാണ് പിണറായി എൽഡിഎഫിന് നിർദ്ദേശം നൽകിയത്. ഇത് കണ്ട് കാലേക്കൂട്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയ സിപിഎം കൂടിയാണ് ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്.